നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഫിഷറീസ് വകുപ്പിന്റെ ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യ വിഭവ പരിപാലന പദ്ധതിയുടെ കീഴിൽ കടലുണ്ടിപ്പുഴ ഒഴുകുന്ന മൂന്നിയൂർ പഞ്ചായത്തിലെ പാറക്കടവിൽ നാല് ലക്ഷം കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. മത്സ്യം നിക്ഷേപിച്ച പുഴയിൽ ചെറിയ കണ്ണികൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയും. കടലുണ്ടിപ്പുഴയിലെ മത്സ്യസമ്പത്ത് വർധനവ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിവരുന്ന പദ്ധതിയിൽ അനധികൃത മത്സ്യബന്ധനം, ഊത്തപിടുത്തം എന്നിവ തടയുന്ന നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിനായി പ്രത്യേക പരിശോധനാ ബോട്ടും പുഴയിലിറക്കും. തനത് മത്സ്യങ്ങളെക്കുറിച്ചും അവയെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസുകളും പുഴ ശുചീകരണവും ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യ വിഭവ പരിപാലനം പദ്ധതിയുടെ മൂന്നിയൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം കടലുണ്ടിപ്പുഴയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സുഹറാബി നിർവഹിച്ചു.
ഏതായാലും നല്ലൊരു സന്തോഷ മുഹൂർത്തത്തിലാണ് നമ്മൾ ഈ പാറക്കടവിൻ്റെ മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഭാഗത്ത് തന്നെയാണ് ഈ മത്സ്യക്കുഞ്ഞുങ്ങൾ നിക്ഷേപിക്കേണ്ടത്. അത് അനുയോജ്യമായ സ്ഥലത്ത് കുളങ്ങളിലും മറ്റും നിക്ഷേപിക്കുകയും ചെയ്യാറുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡ പ്രകാരം തന്നെയാണ് അത് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ വെളിമുക്ക് മേഖലയിലാണ് അത് അതിൻ്റെ നിക്ഷേപകരുണ്ടാവില്ല. നമ്മളെ ഭാഗത്ത് പറഞ്ഞാലും വേണ്ടത്ര ആളുകൾ എത്താറില്ല. ഏതായാലും നമുക്ക് ഇങ്ങനെ ഒരു കടലുണ്ടിപ്പുഴയിൽ ഈ മീൻകുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയും അത് വരും വർഷങ്ങളിൽ നല്ല വിപുലമായിട്ട് ആ മീൻ വളർ വളരാനുള്ള എല്ലാ സ്രോതസ്സും ഉണ്ടാവട്ടെ എന്നും, പിന്നെ ഇവിടെ ഇപ്പം പറഞ്ഞു ബിസ്ന പിന്നെ നമുക്കൊരു പെട്രോളിംഗ് ബോട്ട് വരുന്നു, അതിലതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത് അത്തരത്തിലുള്ള എന്താ നമ്മളെ പ്രദേശത്ത് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അതൊന്നും ചെയ്യാൻ ചില സാങ്കേതിക തടസ്സം കൊണ്ട് ഞങ്ങൾ പിന്നെ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്ന് ഇങ്ങോട്ട് ഒരു പിന്നെ ഇതേമാതിരി ഒരു ബോട്ട് വെക്കാനൊക്കെ ഒരു നിർദ്ദേശമൊക്കെ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് എടുത്തിരുന്നു. പറഞ്ഞിട്ട് അതിന് സാങ്കേതിക തടസ്സമുള്ളത് കാരണമാണ് അത്. ഭരണസമിതിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, ഒക്കെ സാങ്കേതിക തടസ്സം കാരണമാണ് ചെയ്യാതിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ വളരെ അതിയായ സന്തോഷം തോന്നുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഈ ഭരണസമിതി തീരുന്നതിന് മുൻപ് തന്നെ അത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചാൽ ഞങ്ങൾക്കൊരു ഞങ്ങൾ എന്താ പറയുക, ഭരണസമിതിക്കും അതൊരു വലിയ നേട്ടമായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ഇവിടെ
മൂഴിക്കൽ കടവിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ഷംസുദ്ദീൻ മണമൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം Fisheries Assistant Director K P Gracy, V P Muhammad, Ashraf Kalathingalpara, V P Chereed, V P Bapputty Haji, Khalid Manammal, Majeed C M എന്നിവർ സംസാരിച്ചു. പരപ്പനങ്ങാടി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ വി ബിസ്ന സ്വാഗതവും ജില്ലാ കോർഡിനേറ്റർ ഷഹൻ ഷാ നന്ദിയും പറഞ്ഞു. പരപ്പനങ്ങാടി ഫിഷറീസ് വകുപ്പിലെ ഉമൈസ, അഷ്റഫ് പറമ്പിൽ പീടിക എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.